സുഹൃത്തുക്കളെ, ഈ 2024 ഞാൻ കണ്ട ഏറ്റവും നല്ല സിനിമയായിട്ട് ഞാൻ കൃത്യമായിട്ട് പറയുക, ഞാൻ ഇന്ന് കണ്ടു തീർത്ത aattam എന്ന് പറയുന്ന ഒരു സിനിമയെ കുറിച്ചിട്ടാണ്. aattam എന്ന് പറയുന്ന സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചത്, സംവിധാനം ചെയ്ത് എത്തിച്ചത് ആനന്ദ് ഏകർഷി എന്ന് പറയുന്ന ഒരു സംവിധായകനാണ്. IFFKയിലൊക്കെ അത്യാവശ്യം നല്ല കാഴ്ചക്കാരുണ്ടായ, ഏറ്റവും നല്ല രീതിയിൽ ആളുകളെ കാണുകയും പ്രശംസിക്കുകയും ചെയ്തൊരു സിനിമയാണ്. ഇപ്പോൾ നമ്മുടെ തിയേറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സിനിമയിലേക്ക് എത്തുകയാണെങ്കിൽ ഈ സിനിമയെ പറ്റി പറയുമ്പോൾ എന്തായാലും ഒരു അല്പ സ്വല്പമൊക്കെ ഇതിന്റെ ഒരു സ്പോയിലർ അലേർട്ട് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാരോടാണ്, നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ താല്പര്യമാണ്, നിങ്ങൾ ഇഷ്ടമാണ് ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടിരിക്കണോ വേണ്ടയോ എന്നുള്ളത്. എന്തൊക്കെയായാലും ഈ ഒരു സിനിമയിലേക്ക് നമ്മൾ എത്തുന്ന സമയത്ത് എനിക്ക് ആദ്യമായിട്ട് തോന്നുന്നത് ഒരു 2012 ഒരു ഇൻസിഡന്റ് നമ്മുടെ ഇന്ത്യയിൽ നടന്നിരുന്നു. ഒരു പെൺകുട്ടി ഭീകരമായിട്ട് ഡൽഹിയിൽ റേപ്പ് ചെയ്യപ്പെടുകയും പിന്നീട് ഹോസ്പിറ്റലിൽ ആ ഒരു പാവം പെൺകുട്ടി മരണപ്പെടുകയും ചെയ്തു. ആ ഒരു ഇൻസിഡന്റിന് ശേഷമാണ് നമ്മുടെ നാട്ടിൽ മുഴുവൻ രണ്ട് രീതിയിലേക്ക് ആളുകളൊക്കെ മാറിയുണ്ടായത്. ചില ആളുകളൊക്കെ പറഞ്ഞത് ആ പെൺകുട്ടി എന്തിനാണ് രാത്രിയിൽ ഒറ്റയ്ക്ക് ആ ഒരു ബസ്സിൽ യാത്ര ചെയ്തത്, അവരുടെ വസ്ത്രധാരണങ്ങളൊക്കെ പ്രശ്നമാണ് എന്ന രീതിയിലൊക്കെ ഒരുപാട് കമന്റുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്, ഒരു പെൺകുട്ടിക്ക് രാത്രി നടക്കാൻ എന്താണ് അവകാശമില്ലേ, അധികാരമില്ലേ, അവർക്ക് സുഹൃത്തുക്കളോടൊപ്പം നടക്കാൻ അധികാരമില്ലേ, ഒരു മദ്യപാന സദസ്സ് നടക്കുന്നുണ്ടെങ്കിൽ അതിനിടയിൽ പോയിരിക്കാൻ അവർക്ക് അവകാശങ്ങളൊന്നുമില്ലേ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഒരു ഉത്തരം എന്ന രീതിയിൽ പോലും നമുക്ക് ഈ aattam എന്ന് പറയുന്ന ഈ ഒരു സിനിമയെ കാണാം. ഡുവൽ പേഴ്സണാലിറ്റി ഉള്ളവരാണ് നമ്മൾ മനുഷ്യരെല്ലാവരും. ഒരുപാട് പേഴ്സണാലിറ്റി ഇപ്പോൾ അങ്ങനെ കൊണ്ടുനടക്കുന്ന ആളുകളും നമുക്കിടയിൽ ഉണ്ടായിരിക്കാറുണ്ട്. ഈ aattam എന്ന് പറയുന്ന സിനിമയെ വേറെ തരത്തിൽ കൂടി നമുക്ക് കാണാവുന്നതാണ്. ആട്ടക്കാരി എന്ന ഒരു പേരിൽ കൂടി നമുക്ക് ഈ aattam എന്ന് പറയുന്ന സിനിമയുടെ പേര് തന്നെ നമുക്ക് ചിലപ്പോൾ പൊളിച്ചു മാറ്റി എഴുതേണ്ടി വരും. ഈ സിനിമയിലേക്ക് എനിക്ക് എത്തിയ സമയത്ത് എനിക്ക് ആദ്യം തോന്നിയ കാര്യം ഒരു വെൽ റിട്ടൺ തിരക്കഥ ഈ ഒരു സിനിമയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. കാരണം സിനിമയുടെ ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ മുമ്പിലേക്ക് അങ്ങനെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാനാവുന്ന ഏതെങ്കിലും കഥാപാത്രങ്ങളോ അല്ലെങ്കിൽ ഭീകരമായിട്ട് അഭിനയം കാഴ്ചവെക്കുന്ന ഏതെങ്കിലും ഒരാളോ നമുക്കില്ല എന്നാണ്. അറിയാതെ എങ്കിലും നമ്മൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സിനിമയിലെ അഭിനേതാക്കൾ ഒരാളായിട്ട് നമ്മൾ മാറിപ്പോകും. അവരൊക്കെ ചിന്തിക്കുന്ന പോലെ നമ്മളും ചിന്തിച്ചു പോകും. അതിലത്തെ പല ആൾക്കാരും ചിന്തിക്കുന്നത് ശരിയാണല്ലോ എന്ന് തോന്നിപ്പോകും. നമുക്ക് ഇതിൽ ഭീകരമായിട്ട് അല്ലെങ്കിൽ ഇതിൽ ഒരു സെക്ഷൽ അസൾട്ട് നടക്കുന്നുണ്ട്. ഒരു നാടക ട്രൂപ്പാണ്. ആ നാടക ട്രൂപ്പ് ഒരു നാടകം കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് താമസിക്കുകയും അന്ന് രാത്രി ഒരു പെൺകുട്ടിക്ക് സംഭവിക്കുന്ന ഒരു സെക്ഷൽ അസോൾട്ടിന്റെ ഭാഗമായിട്ടാണ് അതിൽ ചർച്ചകളൊക്കെ നടക്കുന്നത്. ഞാനിതിന്റെ വെൽ റിട്ടേൺ തിരക്കഥ എന്ന് പറയാൻ കാരണം ഇതിൽ ആദ്യം മുതൽ അവസാനം വരെ ഒരുപാട് സംഭാഷണങ്ങളാണ്. സംഭാഷണങ്ങളിലൂടെ ഒരു കോടതി മുറിയിൽ നടക്കുന്ന സംഭാഷണങ്ങൾ പോലെ തന്നെ ഒരു വീടിനകത്ത് നടക്കുന്ന ഒരുപാട് സംഭാഷണത്തിലൂടെ ആ കഥ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ആ ഒരു സംഭാഷണം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഒരു അരോചകമായി പോകുമോ എന്നൊക്കെ എനിക്ക് ആദ്യം സംശയം തോന്നിയെങ്കിലും ഒരിടത്ത് പോലും അങ്ങനത്തെ ഒരു അരോചകത്വം നമുക്ക് ഫീൽ ചെയ്യില്ല. കാരണം ഒരുപാട് ഡയലോഗുകളാണ്, അതിനിടയ്ക്കുള്ള ആ ഡയലോഗ് പറഞ്ഞുകൊണ്ടുള്ള അവരുടെ അഭിനയ രീതികളാണ്.
അതിലത്തെ ഒരാളെ പോലും നമുക്ക് മോശമായിട്ട് അഭിനയിച്ചു എന്ന് പറയാൻ സാധിക്കത്തില്ല. അതിലത്തെ എല്ലാവരുടെയും പേര് എനിക്കറിയില്ല, പക്ഷേ നമുക്കറിയുന്ന 1 2 3 കഥാപാത്രങ്ങൾ അതിലുണ്ട്. vinay fort ഉണ്ട്, kalabhavan shajon ഉണ്ട്, ഷെറിൻ ഷെഹാബ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. ഇവരെല്ലാം അതിഗംഭീരമായിട്ടാണ് അവരുടെ രംഗങ്ങളൊക്കെ ചെയ്തു തീർത്തിട്ടുള്ളത്. ഇതില് മനഃപൂർവ്വം എന്നോണം ഒരു രണ്ട് കഥാപാത്രത്തെ കാണിക്കുന്നുണ്ട്, രണ്ട് സ്ത്രീകളെ കാണിക്കുന്നുണ്ട്. ആ രണ്ട് സ്ത്രീകളും, ഒരു സ്ത്രീ നമ്മുടെ പൊതുബോധത്തിന് നിരക്കുന്ന ഒരു സ്ത്രീയാണ്, മാന്യമായി വസ്ത്രധാരണം ധരിക്കുന്ന, വളരെ ഭർത്താവിന്റെ വാക്കുകളെല്ലാം കേട്ട് വളരെ ഒതുങ്ങി മാത്രം ജീവിക്കുന്ന ഒരാളാണെങ്കിൽ, മറ്റൊരാള് തന്റെ ഒപ്പമുള്ള എല്ലാവരെയും ആണെന്ന രീതിയിൽ പോലും കാണാതെ വളരെയധികം സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. തന്റെ പ്രണയത്തിന്റെ കാര്യത്തിൽ ഒരു സംശയമില്ലാത്ത സത്യം മാത്രം തുറന്നു പറയുന്ന ഒരു സ്ത്രീയുണ്ട് അതില്. ഇങ്ങനെ വളരെ സത്യസന്ധമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ താൻ ആരെയാണ് പ്രണയിക്കുന്നത് അവരെ പോലും നമുക്ക് സെക്ഷൽ അസൾട്ടിന്റെ ഭാഗമായിട്ട് സംശയിക്കുന്ന രീതിയിൽ അത് vinay fortാണ്. ഒരിക്കലും ഈ ഒരു സിനിമ അവസാനം വരെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളിലേക്ക് ആരാണ് ആ ഒരു കഥാപാത്രം, ആ ഒരു കുറ്റകൃത്യം ചെയ്തത് ആരെന്ന് നമുക്കൊരിക്കലും മനസ്സിലാവില്ല. നമ്മൾ ഉള്ളിലേക്ക് ഒരുപാട് സംശയങ്ങൾ നിറച്ചുകൊണ്ട് ഒരുപക്ഷെ അത് ഞാനാണ് എന്ന് ഒരുപക്ഷെ നമ്മൾ തന്നെ ആയിരിക്കും എന്ന ഒരു സംശയം കൂടി കാണികളിലേക്ക് കൂടി പകർന്നുകൊണ്ടാണ് ഈ ഒരു സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമയുടെ പല സ്ഥലത്തും നമുക്കൊരു ഗംഭീര മ്യൂസിക് ഒന്നും പറയാൻ സാധിക്കത്തില്ല. ഇതിനെ സംഗീതം കൈകാര്യം ചെയ്തിരിക്കുന്ന രംഗരാജ് എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. ചിലയിടത്തൊക്കെ ആ ഒരു സിംഗ് സൗണ്ട് മാത്രമാണ്, ആ ഒരു പ്രദേശത്ത് നടക്കുന്ന കാറ്റും മഴയും മാത്രമായിട്ട് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ആ നിശബ്ദതയിൽ പോലും നമ്മൾ അതിനേക്കാൾ നിശബ്ദമായിട്ട് ആ ഒരു സിനിമ കണ്ടു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഞാൻ ആ തുടക്കം തന്നെ പറഞ്ഞ പോലെ എന്നെ ഒരുപാട് രീതിയിൽ ഡിസ്റ്റർബ് ചെയ്യുന്ന രംഗങ്ങളൊക്കെ അതിലുണ്ട്. അത് ഭീകരമായിട്ടുള്ള എന്തെങ്കിലും സീനുകൾ കാണിച്ചുകൊണ്ടല്ല, നമ്മൾ അതിലത്തെ ഒരു കഥാപാത്രമായതുകൊണ്ട് നമ്മൾ എന്താണ് ആ ഒരു സമയത്ത് ചിന്തിക്കുക എന്നൊക്കെ നമ്മളെ തന്നെ ആ ഒരു സിനിമ പഠിപ്പിക്കുന്നുണ്ടെന്നൊക്കെ തോന്നിപ്പോകും. എന്തായാലും ഈ സിനിമയെ കാണുമ്പോൾ എനിക്ക് രണ്ട് സന്തോഷങ്ങളാണുള്ളത്. ഒന്ന്, അതിലത്തെ അഭിനയമാണ്. രണ്ടാമതായിട്ട് എനിക്ക് അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ആ ഒരു കഥയുടെ പോക്കും അത് അവസാനം കൊണ്ടെത്തിച്ചതാണ്. കാരണം ഇതിൽ ആദ്യം മുതൽ അവസാനം വരെ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്ന ഒരു ആണുങ്ങളിൽ കൂടി ആ കഥ പോയി പോയി അവസാനം ആ കഥ അവസാനിക്കുന്നത് ഒരു സ്ത്രീയുടെ വിജയത്തിലേക്കാണ്. ആ ഒരു സ്ത്രീയുടെ വിജയം കണ്ടുകൊണ്ടിരിക്കാൻ ഒപ്പം പണ്ട് വർക്ക് ചെയ്തിരുന്ന ആൾക്കാർ മുഴുവൻ അവസാനം അവിടെ ഉണ്ടാവുന്നുണ്ട്. അവർക്ക് മുഴുവൻ ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് അവരെല്ലാം ആ രംഗം വിട്ട് ഒഴിഞ്ഞു പോകുന്നത്. ഇങ്ങനെ എനിക്ക് വളരെയധികം ഡിസ്റ്റർബ് ആക്കുകയും അതേസമയം തന്നെ ആ ഡിസ്റ്റർബൻസ് വളരെയധികം ഇഷ്ടമാവുകയും ചെയ്ത ഒരു സിനിമ കൂടിയാണ് നമ്മുടെ aattam എന്ന് പറയുന്ന ഒരു സിനിമ. എന്തൊക്കെയായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളെ തിയേറ്ററിൽ ആ ഒരു സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു സിനിമ മിസ് ചെയ്യരുത് എന്ന് കൂടി ഞാൻ പറയുന്നു. ഞാനിങ്ങനെ ഒരു സിനിമ നിങ്ങൾ മസ്റ്റായിട്ടും കാണാമെന്നൊക്കെ പറയാറില്ല. പണ്ട് തന്നെ അങ്ങനെ പറയാൻ കാരണം, കാതൽ എന്ന് പറയുന്ന ഒരു സിനിമ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് നിങ്ങൾ എന്തായാലും ആ സിനിമ കാണണം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ആ സിനിമ കണ്ടിട്ട് പലരും എന്നെ ചീത്ത പറയുക ചെയ്തത്. അതുപോലെ തന്നെ ആയിരിക്കില്ല എന്നല്ല, ചിലപ്പോൾ ആവാം, പലരും പല ടേസ്റ്റുകളായിരിക്കുമല്ലോ. എങ്കിലും നിങ്ങൾ ഈ 2024 ഒരു സിനിമ കണ്ടു തുടങ്ങുന്ന അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ aattam എന്ന് പറയുന്ന ആ ഒരു സിനിമ കാണുക തന്നെ വേണം. നമ്മളെ കൂടി ഒരു കഥാപാത്രങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന വേറൊരു സിനിമ ഇതുവരെയും ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. aattam കാണുക, എന്നിട്ടെങ്കിലും അതിനുശേഷമെങ്കിലും ഈ ഒരു ചാനൽ കഴിയുമെങ്കിൽ തപ്പിപ്പിടിച്ചത് tao talks എന്ന് പറയുന്ന എൻ്റെ ഈ ചാനൽ തപ്പിപ്പിടിച്ച് ഈ വീഡിയോയിൽ തപ്പിപ്പിടിച്ച് അതിന് താഴത്തെ ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അത് വളരെയധികം സന്തോഷമായിരിക്കും. അപ്പൊ സുഹൃത്തുക്കളെ, കണ്ടതിന് ശേഷം മാത്രം നമ്മൾ പരസ്പരം സംസാരിക്കുന്നതായിരിക്കും. ബൈ.